ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കപ്പക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. മധുരക്കിഴങ്ങ് എന്നും പറയൂ, അതുപോലെ തന്നെ കപ്പക്കിഴങ്ങ് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കപ്പക്കിഴങ്ങും അതുപോലെ തന്നെ മുട്ടയും മതി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആരെ ചെയ്തിരിക്കുമെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നതും ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കട്ടോ. ഈ ഒരു കിഴങ്ങിന് മധുരക്കിഴങ്ങ് എന്നും പറയൂ, അതുപോലെ തന്നെ കപ്പക്കിഴങ്ങെന്നൊക്കെ പറയൂ കേട്ടോ നമ്മളിവിടെ. നമ്മളെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഈ ഒരു മധുരക്കിഴങ്ങ് ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതലായിട്ട് വേണമെങ്കിൽ അര കിലോനൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സാധനമൊക്കെ കൂട്ടി കൊടുത്താൽ മതി. ഇതിൻ്റെ തൊലി ഇതേപോലെ ഒന്ന് ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി കളയാണ്ട് പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് തൊലി കളഞ്ഞാൽ മതി നമ്മൾ പുഴുങ്ങിയെടുത്തതിന് ശേഷം. അപ്പോൾ നല്ലോണം കഴുകണം എന്നുള്ളൂ കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ ഇതിൻ്റെ മേലുള്ള ചളിയോ മണ്ണൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴുകി പോക്കണം എന്നുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറയാന്ന് വെച്ചാൽ നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ ഒരുക്കി കൊടുക്കാനൊക്കെ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ പിന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ, അത് ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റുമാണ്, അടിപൊളിയാണ് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും വീട്ടിലേക്കൊക്കെ വിരുന്ന് പോകുന്ന സമയത്തൊക്കെ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു നല്ല അടിപൊളി റെസിപ്പിയും കൂടിയാണ് കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അതാ ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നല്ലോണം വെന്തോട്ടെ കേട്ടോ, വെന്തൊന്ന് അലിഞ്ഞോട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലെ വെള്ളം ഒഴിവാക്കിയെടുക്കണം. ഇത് ബന്ധിക്കുമെന്നൊന്ന് നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകമെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലെ വെള്ളം നമുക്ക് ആവശ്യമില്ലേ. അപ്പോൾ ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് അപ്പാട് ഇങ്ങനെ ഇതേപോലെ തന്നെ വേവിച്ചാൽ മതി. അപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് കുഴപ്പമില്ല കേട്ടോ. ഇതേപോലെ ഉടച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉടഞ്ഞു കിട്ടും. നമ്മളെ ഉരുളൻ കിഴങ്ങൊക്കെ ഉടയ്ക്കുന്നില്ലേ, അതുപോലെ ഉടച്ചെടുത്താൽ മതി. ഏകദേശം നാല് വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. ഇതേപോലെ തന്നെ നമുക്കായി കിട്ടും. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്കിതേപോലെ ഉടച്ചു കൊടുക്കാം.
ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഇതിപ്പം കറക്റ്റ് പാകാന്ന് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അടിഭാഗം കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അപ്പം മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ബാക്കി സാ ഇനിയും സാധനങ്ങൾ ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതിലേക്ക് മധുരം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മധുര മധുരക്കിഴങ്ങിന് കുറച്ച് മധുരമൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഇതെല്ലാം കൂടി മിക്സ് ആകുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കുന്ന സമയത്തും അത് കറക്റ്റ് പാകമായിരിക്കും കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ തന്നെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പം വേറൊന്നും ഇതിലേക്ക് ഇനിയിപ്പം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇനിയിപ്പം നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. എന്താ നമ്മളെ മധുരക്കിഴങ്ങും പഞ്ചസാരയും നെയ്യും എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കാം. ഇത് നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് പഞ്ചസാര ഇങ്ങനെ അലിഞ്ഞ് വരും കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര അലിഞ്ഞ് വരുന്ന സമയത്ത് ഇത് ഏകദേശം ഒന്ന് ലൂസായിട്ടുണ്ട് കിട്ടും. ഒരു രണ്ട് മിനിറ്റ് ഇളക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ആയി കിട്ടും. ഇതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇതുപോലല്ല, കുറച്ചും കൂടി ഒന്ന് വരട്ടിയെടുക്കാനുണ്ട്. ഒരു ഏകദേശം ഒരു പഞ്ചസാര ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവം വരുമല്ലോ, ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിടാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മളിങ്ങനെ ആക്കുന്ന സമയത്ത് അടിഭാഗം ഇങ്ങനെ അടിഭാഗത്തുനിന്ന് നീങ്ങി നീങ്ങി കളിക്കുന്നില്ലേ, ഈ ഒരു പരുവായി കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ആക്കിയിടാം. ഒരു ജാറെടുത്ത് വെക്കാം. അതിലേക്ക് നമുക്കൊരു അഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി ജാറിലേക്ക് ഞാൻ പത്ത് മുട്ട പത്ത് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പോള ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ എട്ട് മുട്ട എന്ന് പറഞ്ഞ് എന്നോടറിയാം നിങ്ങൾ രണ്ട് മുട്ട എന്ന് പറഞ്ഞിട്ട് എട്ട് മുട്ട എടുത്തിക്കല്ലോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ തമ്പുനയിൽ വെച്ചത് രണ്ട് മുട്ടായിരുന്നു. അപ്പോൾ കാണിച്ചത് ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നത് ഞാൻ എട്ട് മുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലും അങ്ങനെ തന്നെയാണ് തമ്പനയിൽ വെച്ചത്. ഇനിയിപ്പം പറയണ്ട, ഞാൻ രണ്ട് മുട്ടാന്നല്ലോ കാണിച്ചത്, പിന്നെ നിങ്ങളങ്ങനെ പത്ത് മുട്ടാന്ന് പറയാന്നൊന്നും പറയല്ലേ. അപ്പോൾ ഞാൻ മുട്ട മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുകയെന്ന് വെച്ചാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ഒരു മധുരക്കിഴങ്ങിൻ്റെ കൂട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തണിഞ്ഞ തണിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് മുട്ട വെന്തു പോവും. അപ്പോൾ നല്ലോണം തണിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു എന്താ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുന്നൂറ് ഗ്രാം മധുരക്കിഴങ്ങിന് ഏകദേശം പത്ത് മുട്ടാന്ന് കേട്ടോ ഞാനിവിടെ എടുത്തത്. അപ്പോൾ ഇതേ ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. കറക്റ്റ് പാകമാണ് കേട്ടോ. ഇപ്പം വേറൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നമ്മൾ ഏലക്കായൊക്കെ നേരത്തെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ അപ്പോൾ ഏലക്കായൊക്കെ അതിൽ നിന്ന് തന്നെ കിടന്ന് അരഞ്ഞ് വന്നോളൂ. വേറെ പഞ്ചസാരയൊന്നും നമുക്ക് ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ മധുരക്കിഴങ്ങിൻ്റെ ഒപ്പരം ചേർത്ത് കൊടുത്തതാണല്ലോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഇതേപോലെ അടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതുപോലത്തെ ഒരു പാനിലേക്ക് തന്നെ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മധുരക്കിഴങ്ങ് ആക്കിയ അതേ പാൻ തന്നെയാണ് കേട്ടോ. അതൊന്ന് ചെറുങ്ങനെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തതാണ്. എന്നിട്ട് ഈ ഒരു പാനിൻ്റെ അടിയിൽ ഇതേപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ലേശം കൂട്ടി വെക്കണം കേട്ടോ ഈ ഒരു സമയത്ത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മളെ ഈ ഒരു മധുരക്കിഴങ്ങിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ സൈഡ് കൂടിയൊക്കെ കുറച്ചൊന്ന് തള വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിമൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. നല്ല ചൂടിലായിരിക്കണം കേട്ടോ നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് ഇതേപോലെ മൂടി വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കൊരു കാത്തു നിൽക്കാം കേട്ടോ. ഇതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാണ് കേട്ടോ അവസ്ഥ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പം താണ് പോകും കേട്ടോ. ചെറുമാതിരി ഒന്ന് താണിട്ട് സാധാ പരുവത്തിലാവും. ഇതിപ്പം കറക്റ്റ് പൊങ്ങി വന്നതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മുട്ടി കൊടുക്കാം.
ഇപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ആരെങ്കിലും ഉണ്ടാക്കിക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയാൽ ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മുട്ടി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, സൂപ്പറായിട്ട് വന്നിട്ടില്ലേ. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം അതെങ്ങനെ ആയിരിക്കുമെന്ന്. ഇപ്പോൾ ഇത് ഗസ്റ്റൊക്കെ വന്നാൽ സൂപ്പറായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ഐറ്റവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക, ഞാൻ ആദ്യം ഒന്നും കൂടിയും പറയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടമായാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ നോക്ക്, അടിപൊളിയല്ലേ?